നമസ്കാരം. വർഷങ്ങളായി ഒരു ദേശത്തിൻ്റെ നല്ല കാഴ്ചകളുടെ തോഴനായി മാറിയ ESPRESSO Visual Media പ്രേക്ഷകർക്കായി അറിവിൻ്റെ പുതിയൊരു വാതായനം തുറക്കുന്നു. Kunnamkulam Daya hospital chief gynaecologist doctor Shameena Firoz Espresso Visual മീഡിയയിലൂടെ നിങ്ങളിലെത്തുകയായി. ഗർഭധാരണം മുതൽ പ്രസവം വരെയുള്ള പരിചരണത്തിൻ്റെ മുഴുവൻ നാൾവഴികളും സംശയങ്ങളും ആശങ്കകളും പ്രമുഖ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഷമീന ഫിറോസ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നു. അറിയാം അമ്മ മുതൽ കുഞ്ഞുവരെ.
പ്രഗ്നൻ്റ് ആണെന്നൊരു ഡൗട്ട് ഉണ്ടോ? അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഞാൻ ഡോക്ടർ ഷമീന, കുന്നംകുളത്ത് ദയാ റോയൽ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഓരോ ആളുകൾക്കും പ്രഗ്നൻസിൻ്റെ സിംറ്റംസ് വ്യത്യാസമാണ്. ഒരാൾക്ക് ഇന്ന കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് ഇന്ന സിംറ്റംസ് ഉണ്ടായിരുന്നു വിചാരിച്ച് നമുക്കത് വരണമെന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ ഫസ്റ്റ് പ്രഗ്നൻസിയിലുള്ള സിംറ്റംസ് എല്ലാം സെക്കൻഡ് പ്രഗ്നൻസിക്കും തേർഡ് പ്രഗ്നൻസിക്കും വരണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പോൾ പ്രഗ്നൻസിൻ്റെ സിംറ്റംസ് ഓരോ പ്രഗ്നൻസിയിലും ഓരോ ആളുകൾക്കും വ്യത്യാസമാണ്. അപ്പോൾ മറ്റുള്ളവരെ വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും അറിയണ പോലെ തന്നെ ഫസ്റ്റ് ആയിട്ട് നമ്മൾ പ്രഗ്നൻ്റ് ആണെന്നുള്ള ഡൗട്ട് വരിക നമുക്ക് മെൻസസ് സ്കിപ്പ് ചെയ്യുമ്പോൾ തന്നെയാണ്. അപ്പോൾ മെൻസസ് സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് പ്രഗ്നൻസി കൺഫേം ചെയ്യാൻ നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ്. അതല്ലാതെ എന്തൊക്കെ ലക്ഷണങ്ങൾ വരും? ഫസ്റ്റായിട്ട് നമുക്കൊരു അടിവയറുവേദന പോലെ തോന്നും. അടിവയറുവേദന എന്തുകൊണ്ടുണ്ടാവും പ്രഗ്നൻസിയിൽ? മെയിനായിട്ട് നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻസ്, വെള്ളം കുടിക്കൽ കമ്മിയാണെങ്കിൽ വരാം. ഓക്കെ, പിന്നെ നമുക്ക് എന്തെങ്കിലും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കാരണം വരാം. കുട്ടി യൂട്രസിലേക്ക് പിടിച്ച് കിട്ടുമ്പോൾ, യൂട്രൈൻ ലൈനിലേക്ക് കുട്ടി പിടിച്ച് കിട്ടുമ്പോൾ അതൊരു പെയിനായിട്ട് തോന്നാറുണ്ട്. അതേപോലെ തന്നെ യൂട്രസ് ഒരു ചെറിയൊരു ഏഴ് ഗ്രാമിൻ്റെ അവയവമാണ്. അതിൻ്റെ ഉള്ളിൽ നിന്നാണല്ലോ ഈ മൂന്ന് കിലോ ബേബി നാല് കിലോ ബേബിക്ക് വരുന്നത്. അപ്പോൾ സ്ട്രെച്ചിങ് ആയിട്ടുള്ളൊരു പെയിനും ഉണ്ടാവും. അപ്പോൾ അടിവയറുവേദന ഉണ്ടാവാറുണ്ട് ചില ആൾക്കാർക്ക്. നമുക്ക് സ്പോട്ടിങ്, ചെറുതായിട്ട് സ്പോട്ടിങ് പറയാറുണ്ട് ചില ആൾക്കാർക്ക്. ചെറിയൊരു ബ്ലഡിൻ്റെ ഒരു സ്റ്റെയിൻ പോലെ നമുക്ക് പാൻറ്റീസിലൊക്കെ കാണാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് എന്ന് അതിന് പറയാം. ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് പറഞ്ഞാൽ എന്താ? ഫെർട്ടിലൈസ്ഡ് ആയിട്ടുള്ള ഓവം നമുക്ക് യൂട്രൈൻ്റെ ലൈനിങ്, യൂട്രസിൻ്റെ ലൈനിങ്ങിൻ്റെ മേലെ, എൻഡോമെട്രിയൽ ലൈനിങ്ങിൻ്റെ മേലെ പിടിച്ച് കിട്ടുന്ന സമയത്ത് ചെറിയൊരു ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. അത് പറഞ്ഞിട്ടാണ് മിക്ക ആൾക്കാരും പ്രഗ്നൻ്റ് ആൾക്ക് ചെറിയ സ്പോട്ടിങ് കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കാണുന്നത്. കൂടുതലായിട്ട് ബ്ലീഡിങ്ങും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ത്രെട്ടൻഡ് അബോർഷൻ അല്ലെങ്കിൽ അബോർഷൻ ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ നോക്കണം, സ്കാൻ ചെയ്ത് നോക്കണം. അല്ലാതെ ഒരു ചെറിയൊരു സ്പോട്ടിങ് ചില ആൾക്കാർ കാണാറുണ്ട്.
പിന്നെ കൂടുതലായിട്ട് കാണാറ് ബ്രസ്റ്റിനൊരു ഹെവിനെസ് ആണ്. അത് ടിംഗ്ലിംഗ് സെൻസേഷൻ പോലെ, ബ്രസ്റ്റിൻ്റെ മേലെ ഒരു തരിക്കണ പോലെ, ഒരു കുത്തണ പോലെ എന്നൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടാണ് വരാറ്. അതൊക്കെ ഈ ഹോർമോൺസിൻ്റെ വ്യത്യാസം കാരണം വരുന്ന കാര്യമാണ്. പിന്നെ നമുക്ക് നോസിയ, വോമിറ്റിംഗ്, ഛർദി, ഛർദി, ഓക്കാനം, അതാണ് പിന്നെ കാണാറ്. അത് നമുക്ക് പ്രഗ്നൻസിൻ്റെ ഹോർമോൺ ബീറ്റ എച്ച് സി ജി എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺ ശരീരത്തിൽ പെട്ടെന്ന് കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് വോമിറ്റിങ്ങും നോസിയയും. പിന്നെ കൂടുതൽ പറയാറ്, പിന്നെ നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാവാൻ ചാൻസുള്ള കാര്യം നമുക്ക് ക്ഷീണമാണ്. ക്ഷീണം, എപ്പോഴും കിടക്കാൻ തോന്നുക, എപ്പോഴും വയ്യാ തോന്നുക. അത് ഈ പ്രഗ്നൻസിൻ്റെ ഹോർമോൺ ഫസ്റ്റായിട്ട് നമ്മുടെ ശരീരത്തിലോട്ട് വരികയാണ്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മുടെ ശരീരത്തിലോട്ട് വരുമ്പോൾ ശരീരത്തിനും അത് അഡ്ജസ്റ്റ് ചെയ്യാനൊരു സമയമെടുക്കും. അപ്പോൾ ഈ പ്രഗ്നൻസി ഹോർമോൺ നമ്മുടെ ശരീരത്തിന് ചില കൂടുതൽ പേര് നമുക്കൊന്ന് ക്ഷീണം വരുത്താറുണ്ട്. നമുക്ക് ടെം പെട്ടെന്ന് പനിയുണ്ടോ, പല ആൾക്കാർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ് പനിയുണ്ടോ ഒരു സംശയം. അത് ഈ പ്രൊജസ്ട്രോൺ ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് വരുമ്പോൾ നമുക്ക് ശരീരത്തിൽ ഒരു ചൂട് പോലെ തോന്നാറുള്ളതാണ്. പിന്നെയുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ വെജൈനൽ ഡിസ്ചാർജ്, ഒരു മിൽക്കി വൈറ്റ് ഡിസ്ചാർജ് അല്ലെങ്കിൽ കുറച്ചൊരു അസ്ഥിരുക്കം കൂടിയ പോലെയൊക്കെ തോന്നാറുണ്ട്. അത് ഫസ്റ്റ് ത്രീ മന്ത്സിൽ വളരെ കോമൺ ആണ്. അതിൻ്റെ കളർ എന്തെങ്കിലും വ്യത്യാസമാവുക, സ്മെല്ല് എന്തെങ്കിലും വ്യത്യാസമാവണമെങ്കിൽ മാത്രമാണ് അത് ഇൻഫെക്ഷനിക്ക് പോവുള്ളൂ. അല്ലാത്ത സമയത്ത് പ്രഗ്നൻസീൻ്റെ ആദ്യ ലക്ഷണത്തിലൊരു കാര്യം തന്നെയാണ് വെജൈനൽ ഡിസ്ചാർജ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്ര പറഞ്ഞതാണ് നമുക്ക് ആദ്യ ലക്ഷണങ്ങൾ, പ്രഗ്നൻസിയിലുള്ള ആദ്യ ലക്ഷണങ്ങൾ. പിന്നെ നമ്മൾ എപ്പോഴാണ് പേടിക്കേണ്ട ലക്ഷണം? നമുക്ക് ഒരുപാട് ഛർദി, നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം, നമുക്ക് എന്ത് കഴിച്ചാലും ഛർദി തന്നെ വരികയാണ്, നമുക്ക് എപ്പോഴും എപ്പോഴും ക്ഷീണം വരികയാണ്, നിങ്ങൾ എന്തായാലും കാണിക്കണം. കാരണം ഡീഹൈഡ്രേഷൻ ആയിട്ടുണ്ടാവും, ശരീരത്തിൽ ഗ്ലൂക്കോസ് ലെവൽ ഭയങ്കര കമ്മിയായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഫ്ലൂയിഡ്സ് നമുക്ക് ഗ്ലൂക്കോസ് എല്ലാം കയറ്റേണ്ടി വരും, അല്ലെങ്കിൽ എക്സ്ട്രാ ഭക്ഷണം കഴിക്കേണ്ടി വരും. പിന്നെ ഭയങ്കരമായിട്ട് ബ്ലീഡിങ് വരിക, ക്ലോട്ട്സ് ആയിട്ട് വരിക, പീസ് പീസായിട്ട് വരിക, ഭയങ്കരമായിട്ട് അടിവയറ് വേദന, ഇങ്ങനെ സഹിക്കാൻ പറ്റാതാണെങ്കിൽ നിങ്ങൾ എന്തായാലും കാണിക്കണം. Because അതുപോലെ പ്രത്യേകമായിട്ടൊരു സൈഡിലേക്ക് വേദന വരികയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം യൂട്രസിലെ പ്രഗ്നൻസി അല്ലാതെ ട്യൂബിലെ പ്രഗ്നൻസി വന്നാലും നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു വേദന ഒക്കെ വരും. അപ്പോൾ ഇങ്ങനത്തെ കാര്യമൊന്നും നിങ്ങൾ ഇഗ്നോർ ചെയ്യാനും പാടില്ല. നമുക്ക് വയറുവേദന ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ക്ഷീണമുണ്ട്, അങ്ങനെ വരുമ്പോൾ ഒരുപാട് നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മൾ കുറേ വെയിറ്റ് ചെയ്ത് ഡോക്ടറെ കാണിക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ടാവും, ഒന്നും കൂടി ഒരു മാസം കൂടി കഴിയട്ടെ ഡോക്ടറെ കാണാൻ, അങ്ങനെ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. Because അത് നമുക്ക് പിന്നെ അബോർഷനുക്കും കാര്യങ്ങൾക്കും പോയാൽ പിന്നെ പ്രഗ്നൻസിക്ക് ബുദ്ധിമുട്ട് വന്നു, അല്ലെങ്കിൽ എക്ടോപിക് പ്രഗ്നൻസി ആണെങ്കിൽ ട്യൂബൽ റപ്ചർ കാര്യങ്ങൾ വന്നാൽ അതും നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എത്രയും വേഗം കാണിക്കുക. ഇല്ലെങ്കിൽ ഇതൊക്കെയാണ് പ്രഗ്നൻസിൻ്റെ ഏർലി സിംറ്റംസ്.